ഇന്ത്യ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാം, ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ പ്രദേശങ്ങളിൽ 210ഓളം സ്ഥാപനങ്ങൾ മതധാർമ്മിക വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ഫോക്കസ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ, വസ്ത്രം നൽകാൻ, കുടിവെള്ളം നൽകാൻ ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഫോക്കസ് ഇന്ത്യയുടെ കൂടെ താങ്ങും തണലുമായി നിൽക്കുന്നത് ശബാബ് എന്ന പ്രസിദ്ധീകരണം മാത്രമാണ്. ശബാബിലൂടെ ഫോക്കസ് ഇന്ത്യ കൊടുക്കുന്ന അറിയിപ്പ് അനുസരിച്ച് ശബാബിൻ്റെ വായനക്കാർ, കേരളത്തിലെ 14 ജില്ലകളിലുമുള്ള വായനക്കാർ, കേവലം 100ഓളം പ്രവർത്തകർ മാത്രം 1000 രൂപ മെമ്പർഷിപ്പ് എടുത്ത്, മെമ്പർഷിപ്പ് ഫീസ് കൊടുത്ത് മെമ്പർമാരായിട്ടുള്ള ഈ സംഘടനയുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ആ ശബാബിൻ്റെ ഗോൾഡൻ ജൂബിലിക്ക് ഫോക്കസ് ഇന്ത്യയുടെ ഒരാശംസ പറഞ്ഞില്ലെങ്കിൽ അതിനെന്നോട് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അത് നിരസിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പക്കൽ സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. അള്ളാഹു ഖുർആനിൽ ചോദിക്കുന്ന ഒരു ചോദ്യം, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ചോദിക്കുക പ്രവാചകരെ, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? അതൊരു റിട്ടറിക്കൽ ക്വസ്റ്റ്യനാണ്. അതിനുത്തരം ആവശ്യമില്ല, ഉത്തരം ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയല്ല. ആ അറിവ് നൽകുന്ന ദൗത്യമാണ് ശബാബ് ഇത്രയും കാലം ഈ മലയാളക്കരയിൽ നടത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സംസ്ഥാന കൗൺസിലിൽ, ISMൻ്റെ സംസ്ഥാന കൗൺസിലിൽ വളരെ നിശിതമായ ഒരു വിമർശനം വന്നു. എ അബ്ദുസലാം സുല്ലമിയുടെ സുന്നികൾക്കെതിരെയുള്ള ലേഖനങ്ങൾ, MPA Khader കരുവമ്പൊയിലിൻ്റെ സുന്നി പ്രസിദ്ധീകരണങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ, ശംസുദ്ദീൻ പാലക്കോടിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ, ജാബിർ ശ്രീമൂല നഗരത്തിൻ്റെ ജമാഅത്ത് സാഹിത്യത്തിലെ വൈരുദ്ധ്യാധിഷ്ഠിത വസ്വാസുകൾ എന്നുള്ള ലേഖനങ്ങൾ, ഇതൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നിലവാരത്തിന് നിരക്കാത്തതാണ്. അത്തരം ലേഖനങ്ങളൊക്കെ ശബാബിൽ നിന്ന് നീക്കം ചെയ്യണം. MI തങ്ങളുടെ ലേഖനം പോലെയുള്ള, ചെറിയ മുണ്ടത്തിൻ്റെ എഡിറ്റോറിയൽ പോലെയുള്ള നല്ല ലേഖനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഒരു വാരികയാക്കി ശബാബിനെ മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാറ്റിനും ശേഷം അബൂബക്കർ കാരക്കുന്ന് എഴുന്നേറ്റ് നിന്ന് കൊടുത്തൊരു മറുപടിയുണ്ട്. എല്ലാവരും MI തങ്ങളുടെയും ചെറിയ മുണ്ടത്തിൻ്റെയും മാത്രം ലേഖനങ്ങൾ വായിക്കുന്നവരല്ല.
ഈ ലളിതമായ ഭാഷയിൽ ഭിന്നതകൾ മനസ്സിലാക്കി കൊടുക്കുന്ന ലേഖനങ്ങൾ വായിച്ചുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അനുയായികളായ പതിനായിരങ്ങൾ കേരളക്കരയിലുണ്ട്. ശബാബാകുമ്പോൾ എല്ലാ അഭിരുചികളെയും പാലിച്ചുകൊണ്ടും മാനിച്ചുകൊണ്ടും മാത്രമേ പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഞാനും വായിക്കാറുള്ളത് ഇവരുടെയൊക്കെ ലേഖനമാണ്, എനിക്കും സാഹിത്യം ഇഷ്ടമാണ്, പക്ഷേ വായനക്കാരൻ്റെ അഭിരുചിയിൽ നമ്മൾ കൈകടത്തുകയില്ല. പിന്നെ ആ വിമർശനത്തിന് പ്രസക്തി ഉണ്ടായില്ല. ഞാൻ പറയുന്നത് ശബാബ് വരുത്തിയ പരിവർത്തനം ചില്ലറയൊന്നുമല്ല. മലയാളക്കരയിൽ പലപ്പോഴും പല വിവാദങ്ങളും ഉണ്ടാവാറുണ്ട്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മതമൈത്രി തകർക്കുന്ന രൂപത്തിലുള്ള ചർച്ചകളും ഖുത്ബകളും മലയാളക്കരയിൽ നടന്നിട്ടുണ്ട്. ശബാബ വിഷയത്തിൽ കൃത്യമായി ഒരു ബഹുസ്വര സമൂഹത്തിൽ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഹേ മനുഷ്യരെ, നിങ്ങളെ എല്ലാവരെയും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നാം പടച്ചിട്ടുള്ളത് എന്ന് പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ വചനം പഠിപ്പിച്ചുകൊണ്ട് മാതാ പാർവതി ദേവി പിതാ ദേവോ മഹേശ്വര, എല്ലാവരുടെയും മാതാവ് പാർവതി ദേവിയാണ്, എല്ലാവരുടെയും പിതാവ് മഹേശ്വര ദേവനാണ് എന്ന് ഭാരതത്തിലെ മഹർഷിവര്യന്മാർ പഠിപ്പിച്ചത് പറഞ്ഞു കൊടുത്തുകൊണ്ട് ബൈബിളിലെ പഴയ നിയമത്തിലെ ആദി പിതാവായ ആദാമിനെ പറ്റിയും ആദിമാതാവായ ഹവ്വയെ പറ്റിയും പ്രതിപാദിച്ച ഒന്നാമത്തെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ 20-ാമത്തെ വചനം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഏകോദര സാഹോദര്യത്തിന്റെ മഹത്വമാണ് മലയാളക്കരയിൽ ഇസ്ലാഹി പ്രസ്ഥാനം പഠിപ്പിച്ചു കൊടുത്തത്. മാത്രവുമല്ല, ഓരോ വിഷയത്തിലും ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ ഓണമെന്ന് പറയുന്ന ആഘോഷം എന്താണ്? മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമ രാമോ രാമശ്ച കൃഷ്ണർ കൽക്കിർ ജനാർദ്ദന എന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇതാണ് ഭാരതത്തിലെ ദശാവതാര സങ്കല്പം. എന്തൊക്കെയാണത്? മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. ഈ 5 അവതാരങ്ങൾ. ഓരോ അവതാരങ്ങൾക്കിടയിലും ഓരോ ദ്വാപരയുഗങ്ങളുടെ അകലമുണ്ട്. ഒരു ദ്വാപരയുഗം എന്ന് പറഞ്ഞാൽ 14,000 കോടി വർഷമാണ്. വാമനൻ എന്ന് പറയുന്ന അവതാരം അവതരിച്ചു കഴിഞ്ഞ് 14,000 കോടി വർഷം കഴിഞ്ഞ് അവതരിച്ച പരശുരാമൻ, രാമ രാമോ രാമശ്ച, പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ. ആ പരശുരാമൻ മഴുവെറിഞ്ഞിട്ടാണ് കേരളമുണ്ടായത് എന്നാണ് ഐതിഹ്യം. ആ കേരളത്തിൽ വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നതാണ് ഓണത്തിന്റെ ഐതിഹ്യം. അതുകൊണ്ട് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് മുജാഹിദുകൾക്ക് ആ വിഷയം വിശ്വാസവുമായി ബന്ധപ്പെടേണ്ടതില്ല എന്ന് വളരെ കൃത്യമായി ശബാബി മലയാളക്കരയെ പഠിപ്പിച്ചു കൊടുത്തു.
അതൊരു ബഹുസ്വര സമൂഹത്തിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചുകൊണ്ട് എങ്ങനെയാണോ ജീവിക്കേണ്ടത്, പ്രവാചകന്റെ ചര്യക്കനുസൃതമായി ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ വിശ്വാസികളും അവിശ്വാസികളും കഴിഞ്ഞത്, ആ രൂപത്തിൽ ജീവിക്കണമെന്ന് ശബാബ് പഠിപ്പിച്ചു. അതേപോലെ തന്നെ തെറ്റിദ്ധാരണകൾ വളർത്താൻ ശ്രമിച്ച സമയത്ത് എല്ലാ വിഷയത്തിലും വിശ്വാസപരമായി ഇന്ന് കേരളക്കരയിൽ നിറഞ്ഞു നിൽക്കുന്ന ജിന്നുമ്മമാർ, അതേപോലെ തന്നെ മറ്റു പല വിഷയങ്ങളും അതൊക്കെ കടന്നു വന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ഭീതിയിലാകുമ്പോൾ ആ ഭീതി വേണ്ടതില്ല. അയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ എന്ന് 4 സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ച ആ ചോദ്യം ഉന്നയിച്ച് തൗഹീദിന്റെ മന്ത്രം പഠിപ്പിച്ചു കൊടുത്ത പ്രസ്ഥാനമാണ്, അതിന്റെ പ്രസിദ്ധീകരണമാണ് ശബാബ് എന്ന് നമ്മൾ മറന്നു പോകരുത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. തോമസ് കാർലൈൽ അദ്ദേഹത്തിന്റെ പ്രവാചകനെ കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിൽ the hero as prophet എന്ന വിഷയത്തെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞ മനോഹരമായ ഒരു വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ഖുർആനിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചുമാണ് പറഞ്ഞത്. അത് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തെക്കുറിച്ചും ശബാബിനെ കുറിച്ചും നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വാചകം കൂടിയാണ്. To the Arab nation, it was as a birth from darkness into light. Arabia first became alive by means of it. A poor shepherd people roaming unnoticed in its deserts since the creation of the world. A hero prophet was sent down to them with a word they could believe. See, the unnoticed becomes the world notable. The small has grown world great within a century afterwards. Arabia is at Granada in this hand and at Delhi on that എന്നാണ് തോമസ് കാർലൈൽ പറയുന്നത്. അറബ് രാഷ്ട്രത്തിന് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു പുനർജന്മമായിരുന്നു അത്. ആരോരും അറിയാതെ, കേൾവിയും കേൾപ്പോരുമില്ലാതെ മണലാരണ്യത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജനതതി, അവരിലേക്ക് മഹാനായ ഒരു പ്രവാചകനതാ കടന്നു വരുന്നു. അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വാക്കുമായി, ദൈവത്തിന്റെ വാക്കുമായി. നോക്കൂ നിങ്ങൾ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന ജനതയതാ ലോകത്തിന്റെ മുഴുക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. എല്ലാവരാലും ചെറിയവരായി ഗണിക്കപ്പെട്ടിരുന്ന ജനതയതാ ലോകത്തിന്റെ മുഴുക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഒരൊറ്റ നൂറ്റാണ്ട് കൊണ്ട് ഒരറ്റത്ത് അറേബ്യയിൽ, സ്പെയിനിൽ, വേറൊരു ഭാഗത്ത് ഇന്ത്യയിൽ എത്തി നിൽക്കുന്ന ഇസ്ലാമിനെയാണ് നമ്മൾ കാണുന്നത് എന്ന്. അത് ഖുർആനിന്റെ കരുത്താണ്, ഖുർആനിന്റെ ശക്തിയാണ്. അതുപോലെ ആ ഖുർആനിന്റെ പാഠങ്ങൾ, പ്രവാചകന്റെ ചര്യയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ശബാബ് മലയാളക്കരയിൽ അതിന്റെ യൗവനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ യൗവനം മുറുകെ പിടിച്ചുകൊണ്ട് നന്മയുടെ മാർഗത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഫോക്കസ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിന് നേർന്നുകൊണ്ട് സർവശക്തനായ അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.